മനസ്സങ്ങനെയാണ് അല്ലേ? പണ്ടൊക്കെ മക്കൾക്ക് മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് ആവോളം കഴിച്ച് അവസാനം വെറും കഞ്ഞിവെള്ളം മാത്രം കുടിച്ച് മക്കളെ പോറ്റി അമ്മമാരാണ് എൻ്റെ മുന്നിലിരിക്കുന്നവർ കൂടുതൽ ആളുകൾ. അപ്പൊ സ്വാഭാവികമായും അവർക്ക് അവരുടെ അന്തസ്സും അഭിമാനവുമാണ് ഏറ്റവും വലുത്. ആ അന്തസ്സും അഭിമാനവും ആരുടെ മുന്നിലും എന്ത് വെക്കുന്നത്? അടിയറ വെക്കുന്നത് ഇഷ്ടമല്ല. അസുഖമാണെങ്കിൽ പോലും ഡോക്ടറെ കാണിക്കാതെ കൊണ്ട് നടക്കും. അതാണ് നമ്മുടെ നാട്ടിലെ, അതാണ് അമ്മ മനസ്സ്. പക്ഷേ തൊട്ടടുത്ത് ഒരു ആരോഗ്യ കേന്ദ്രം, എന്ത് അസുഖം വന്നാലും പോയി ഒരു ചികിത്സയ്ക്ക് ഒരു നയാ പൈസ ചെലവഴിക്കാതെ അതിന് സാധ്യമാകുമെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ നമ്മുടെ അമ്മമാർക്ക് കൊടുക്കാൻ കഴിയാവുന്ന ഏറ്റവും വലിയ സമ്മാനം. അത് ആരുടെയും ഔദാര്യമല്ല, ഒരു നാട്ടിലെ പൗരൻ എന്ന രീതിയിൽ ഒരു ജനതയുടെ അവകാശമാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖം വന്നാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നരിപ്പറമ്പിൽ നിന്ന് എന്നെ ഒരു ഉമ്മ വിളിച്ചു. ഉമ്മാക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, ആൺകുട്ടി അകാലത്തിൽ മരിച്ചു. ആ മൂന്ന് പെൺകുട്ടികളെയും വിവാഹം കഴിച്ചയച്ചു. ആ അമ്മ മാത്രമായിട്ട് ജീവിക്കുകയാണ്. അതിലിടക്കാണ് പിന്നെ വയ നിരന്തരം തണ്ടൽ വേദനയും വയറുവേദനയൊക്കെ വന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട സർജറി, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട സർജറി ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞത്. അവർ സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ രൂപ പറഞ്ഞു. അതറിഞ്ഞിട്ടാണ് അവർ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഉമ്മ വിഷമിക്കേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, പൊന്നാനിക്ക് വരൂ. ഇവിടെ നമ്മുടെ സഖാവ് പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ പൊന്നാനിയിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ ആശുപത്രി ഇവിടെയുണ്ട്, നമുക്കവിടെ കാണിക്കാം. നമ്മളവിടെ ഡോക്ടറെ വിളിച്ചു, ഉമ്മച്ചി വരുന്നുണ്ട്. ഉമ്മയെ പരിശോധിച്ചു. രണ്ട് ദിവസത്തിനകം ആ ഉമ്മ ആ സർജറിക്ക് വിധേയയായി. വളരെ സന്തോഷപൂർവ്വം ഒരു നയാ പൈസ പോലും ആ ഉമ്മക്ക് ചെലവഴിക്കാൻ കഴിയാതെ സ്വകാര്യ ആശുപത്രിയിൽ പത്തെഴുപത്തയ്യായിരം രൂപ ചെലവ് വരുന്ന സാധനം നയാ പൈസ ചെലവഴിക്കാതെ ആ ഉമ്മക്ക് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങാൻ സാധ്യമായി. അതാണ് ഇടതുപക്ഷം, അതാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. ഇപ്പോ നമ്മുടെ നാ-, നമ്മുടെ നാ-, നമ്മുടെ വീടുകളിലൊക്കെ പ്രസവം നടക്കുന്നുണ്ട്. ഓരോ പ്രസവത്തിനും ഒരു ലക്ഷം രൂപയും ഒന്നര ലക്ഷം രൂപയും എഴുപത്തയ്യായിരം രൂപ ചെലവ് വന്നുള്ള പ്രസവങ്ങൾ, അതിന്റെ കടം വീടാൻ എത്ര കാലമെടുക്കും? ആ കുട്ടി പത്താം ക്ലാസ് ജയിച്ചാലും ആ കുടുംബത്തിന് എന്ത് ഉണ്ടാവില്ല, ആ കടം തീർന്നുണ്ടാവില്ല. എന്നാൽ ഇന്ന് പൊന്നാനിയിലുള്ള എല്ലാവർക്കും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, നമ്മുടെ വീടുകളിൽ ഒരു പ്രസവം നടക്കുന്ന സമയത്ത് അതിന്റെ ഭാഗമായി ഒരു ചില്ലിക്കാശിന്റെ കടം പോലും ആ കുടുംബത്തിനുണ്ടാക്കാതെ എല്ലാം സ-, തികച്ചും സൗജന്യമായി ചെയ്യുന്ന ഒരു ആരോഗ്യ കേന്ദ്രം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി ഈ പൊന്നാനിക്ക് സമ്മാനിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ആരുടെയും ഔദാര്യവും ആരുടെയും പിന്നെ സഹായവും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഈ നാട്ടിലെ പൗരെന്ന രീതിക്ക് ഒരു പുരോഗമന സമൂഹത്തിൽ നമുക്ക് ലഭിക്കേണ്ട അവകാശമാണ് ലഭിക്കേണ്ടത് എന്ന് പൊതുസമൂഹത്തെ പഠിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് പ്രിയപ്പെട്ടവരെ ഈ ആത്മാഭിമാന സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പെൻഷൻ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാന ഘട്ടങ്ങളൊക്കെ ചെറുപ്പം മുഴുവൻ ഈ നാടിനു വേണ്ടി ഹോമിച്ച ആളുകളാണ്. നാടിനു വേണ്ടി, കുടുംബത്തിന് വേണ്ടി, അടുത്ത തലമുറക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരു സമൂഹത്തിന് കഴിയണം. ആ ചേർത്ത് പിടിക്കലാണ് ഇന്ത്യ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ കേരളത്തിൽ മാത്രം, അടിവരയിട്ട് പറയണം, കേരളത്തിൽ മാത്രമാണ് ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വീടുകളിലെത്തുന്ന ഒരേ ഒരു സംസ്ഥാനം. ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇത് നടക്കുന്നുണ്ടോ? കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ പാവപ്പെട്ട അമ്മമാരെയും ഭിന്നശേഷിക്കാരെയും വിധവകളെയും ചേർത്ത് പിടിക്കുന്ന ഇത്തരം സംവിധാനമുണ്ടോ എന്ന് അഭിമാനപൂർവം വിരൽ ചൂണ്ടി ചോദിക്കാൻ എന്റെ പ്രിയപ്പെട്ട അമ്മമാർക്കും സഹോദരിമാർക്കും സാധ്യമാകണം. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അറുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കാൻ അവരുടെ പേരക്കുട്ടികൾ അടുത്ത് വന്ന് കിന്നാരം പാടുമ്പോ അരക്കെട്ടിൽ നിന്ന് എന്താണ് ഒരു മിഠായിയോ മധുരമോ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം. അത് അറിയുന്നവർക്ക് അറിയൂന്ന് മാത്രം അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ സംവിധാനം ഈ നാട്ടിൽ തുടരണം. ക്ഷേമ പെൻഷൻ തുടർച്ചയായി കിട്ടണം, വർദ്ധിപ്പിക്കണം. നമ്മുടെ ആവശ്യം അതാണ്, പോരാ, വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി പോരാടുന്ന പ്രസ്ഥാനമാണ് കെ എസ് കെ ടി യു, ഇല്ലേ? അപ്പൊ തീർച്ചയായും നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതെങ്കിലും അപ്പപ്പോ വന്നിട്ട് ചില തുക്കുട് വിദ്യകളും കാണിച്ചു വരുന്ന ആളുകളല്ല നമ്മൾ. നമ്മൾ ജനങ്ങളുടെ സ്ഥായിയായ വികസനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഈ കേരളത്തിൽ ഒരു ലക്ഷം പേരെ എടുത്താൽ വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രം സ്വന്തം കിടപ്പാടമുണ്ടായിരുന്നൊരു നാടായിരുന്നു കേരളം. ആ കേരളത്തിൽ എല്ലാവർക്കും കുടികിടപ്പവകാശവും നമ്മൾ കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളൊക്കെ തന്നെ അവർ ആ കൃഷിയുടെ ഉടമസ്ഥരെ ഇതാക്കി മാറ്റിയ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റാണ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്, സഖാവ് ഇ എം എസ് ഗവൺമെന്റാണ്. എല്ലാവരുടെയും മുന്നിൽ പഞ്ചപുച്ഛമടക്കിയിട്ട് ഈ നാട്ടിൽ നാട്ടിൻ പുറത്തെ സാധാരണക്കാരും പാവപ്പെട്ടവരും ജാതിയിൽ താഴ്ന്ന ആളുകളൊക്കെ നിന്നിരുന്നൊരു കാലം ഈ കേരളത്തിലുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ ഇരിക്കുന്ന പലർക്കും ഓർമ്മ ഉണ്ടാകും. അതെല്ലാം ഇല്ലാതാക്കി തന്റെ ഇടത്തോടു കൂടി ആത്മാഭിമാനത്തോടു കൂടി ഈ സമൂഹത്തിൽ തല ഉയർത്തി നിൽക്കാൻ കെൽപ്പ് നൽകിയത്, അവകാശബോധമുള്ളവരാക്കി മാറ്റിയത് ഈ ചെങ്കൊടി പ്രസ്ഥാനമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട്.